സംസ്ഥാന സർക്കാരും മമ്പാട് ഗ്രാമപഞ്ചായത്തും കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കുന്നതിനും ഭാവിയിൽ മമ്പാട് നടത്തേണ്ടുന്ന വികസന പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടുള്ള വികസന സദസ്സ് കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. വിജ്ഞാന കേരളം സ്റ്റേറ്റ് കോർഡിനേറ്റർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലയളവിലെ ഭരണസമിതിയുടെ അവസാനത്തെ രണ്ട് മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ കഴിഞ്ഞ അൻപത്തിയെട്ട് മാസക്കാലയളവിൽ, അതായത് അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ ഇനി രണ്ട് മാസം കൂടിയാണ് ബാക്കി. അപ്പോൾ അൻപത്തിയെട്ട് മാസക്കാലയളവിൽ ഈ ഭരണസമിതിക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യപ്പെടുത്തലിൻ്റെ വേദി കൂടിയായിട്ട് ഒരു വികസന സദസ്സ് എന്ന് പറയുന്ന പരിപാടി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളുടെയും അവകാശമായിട്ട് അത്തരം വികസന സദസ്സുകളെ സർക്കാർ ആദ്യമായിട്ട് അംഗീകരിക്കുകയാണ്. മുൻ ഭരണസമിതിയുടെ കാലത്തൊക്കെയും ഒരു പക്ഷേ ഓരോ പഞ്ചായത്തിലും അവരവരുടേതായ രീതിയിൽ അതിനു വേണ്ടുന്ന മുൻകൈ എടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇന്നതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നും അത് നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ടല്ലോ എന്നും ചോദിച്ചറിയുന്നതിനുള്ള അത്തരം സംവിധാനങ്ങൾ പല പഞ്ചായത്തുകളും ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു സർക്കാർ എങ്ങനെയാണോ പഞ്ചായത്തി രാജ് നിയമം മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുന്നേ നടപ്പിലാകുമ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ജനാധിപത്യ പ്രക്രിയയിൽ താഴെ തട്ടിലുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ ഇടപെടലിൽ അവനവന്റെ പ്രദേശത്ത് വന്നു ചേരേണ്ടുന്ന ലോക്കൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പ്രാദേശിക വികസനം എന്ന് പറയുന്നതിന്റെ കാഴ്ചപ്പാടിന് അങ്ങനെ ഒരു ക്ലാരിറ്റി കൂടി വേണം ഇത്തവണ എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ട് തന്നെയാണ് ഓരോ പഞ്ചായത്തിനും അത്തരം വികസന സദസ്സ് നടത്താനുള്ള ഭരണാനുമതിയും സാമ്പത്തികാനുമതിയും നൽകിയത്. ജനങ്ങൾക്ക് ബോധ്യം വരണം, അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം നാടിന്റെ മാറ്റങ്ങൾ അടയാളപ്പെടുത്തി മുന്നോട്ട് പോകാൻ. അത് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരും കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി എങ്ങനെ നിർവഹിച്ചു എന്നുള്ളതിനെ ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തി തന്നെയാണ് ആറ് മാസങ്ങൾക്കപ്പുറമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കാൻ പോകുന്നത്. ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നടത്തുന്ന വികസനത്തിന് മാത്രമാണ് ഒരു നാടിനെ മാറ്റിയെടുക്കാൻ പറ്റൂ. ജാതിയുടെയും സമുദായത്തിന്റെയും പേരിൽ വോട്ട് വാങ്ങാൻ അറിയുന്നവർക്ക് അവരുടെ കീശ വീർപ്പിക്കാനും അഞ്ചു കൊല്ലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുമുള്ള ഭരണം നിർവഹിക്കാനേ കഴിയുകയുള്ളൂ എന്ന് ഒരു നാട് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചപ്പെടുത്തുക കൂടി വേണം, ആര് മതി ഞങ്ങൾക്ക് എന്ന്.
അങ്ങനെ തീരുമാനങ്ങളെടുത്ത നാടാണ്, നാടുകളാണ് ലോകത്ത് ഇന്ന് നമ്മൾ പ്രതീക്ഷയോട് കൂടി കാണുന്ന ജനാധിപത്യത്തിന്റെ വിളനിലങ്ങളായി കാണുന്ന പല പ്രദേശങ്ങളും അവിടുത്തെ വികസനത്തിൻ്റെതായ നേട്ടങ്ങളുമൊക്കെ. യൂറോപ്പിലെ സ്കാൻഡിനേവിയൻ പ്രദേശത്തെ രാജ്യങ്ങളാകട്ടെ, ഒരു പക്ഷേ ചെറുതെങ്കിലും സിംഗപ്പൂരിനെ പോലെയൊക്കെ അല്ലെങ്കിൽ കൊറിയയെ പോലെയൊക്കെ ജപ്പാനെ പോലെയൊക്കെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന നാടുകളാകട്ടെ, ഇച്ഛാശക്തിയോടുകൂടി പുതിയ തലമുറയെ അവരുടെ പ്രതീക്ഷകളെ ഒപ്പം നിർത്തിക്കൊണ്ട് എങ്ങനെ വേണം വികസിക്കാനെന്ന് തീരുമാനമെടുക്കാനുള്ള കെൽപ്പിന്റെ പേരാണ് രാഷ്ട്രീയം എന്നുള്ളത്. ആ കെൽപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സങ്കുചിത താല്പര്യങ്ങൾ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, സമുദായത്തിന്റെ പേരിൽ, എന്റെ നിന്റെ എന്നുള്ള പേരിൽ, ഓന്റെ എന്നുള്ള പേരിലൊക്കെ വോട്ടാകുന്ന നാട്ടിൽ അതിന് പകരം മനുഷ്യരുടെ പേരിൽ വോട്ട് വാങ്ങാൻ അറിയണം. മനുഷ്യർക്ക് വേണ്ടി ആ മാറ്റം കൊണ്ടുവരാൻ കഴിയണം. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോ മമ്പാടുത്തെ ഭരണസമിതിക്ക് എന്ന് നിങ്ങൾ തന്നെയാണ് വിലയിരുത്തേണ്ടത്. കഴിഞ്ഞു എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ടാണ് ഇത്ര ആളെ വിളിച്ചു ചേർത്തുകൊണ്ട്, വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ വികസന സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ബോധ്യം തന്നെയാണ് ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്തും ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചേർത്ത് നിർത്തി പറയാൻ സാധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട് മമ്പാട് പഞ്ചായത്തിനെ പറ്റി. ഞാൻ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് കാണുകയുണ്ടായിരുന്നു. ഇതിന്റെ സോഫ്റ്റ് കോപ്പിയൊക്കെ എല്ലാവരുടെയും വാട്സാപ്പിലേക്ക് നിങ്ങൾ ഓരോരുത്തർ അയച്ചു കൊടുക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രിന്റ് ചെയ്ത കോപ്പികളും നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. മമ്പാട് പഞ്ചായത്തിന്റെ വീഡിയോ പ്രസന്റേഷൻ ഇത് കഴിഞ്ഞാൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കേരള സർക്കാരിന്റെയും വീഡിയോ പ്രദർശനം ഇത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകും. എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. പറഞ്ഞു പറ്റിക്കലല്ല, പകരം കാണിച്ചു ബോധ്യപ്പെടുത്തലാണ് എന്നുള്ളതാണ് വ്യത്യാസം. പറഞ്ഞു പറ്റിക്കലും കാണിച്ചു ബോധ്യപ്പെടുത്തലും തമ്മിലുള്ള നമ്മുടെ ജീവിതത്തിൽ തൊട്ട് തൊട്ട് പോയിരിക്കുന്ന നമ്മൾ തൊട്ടെറിഞ്ഞ മാറ്റങ്ങൾ എന്താണ് എന്നും അത് വെറുതെ വന്നതാക്കാൻ കാണിച്ച ഇച്ഛാശക്തിയുടെയൊക്കെ മുതൽക്കൂട്ടായിട്ട് നമ്മളിലേക്ക് വന്ന മാറ്റമാണെന്നും തിരിച്ചറിയണം. ഇതൊന്നും ഇല്ലാതെയാകുമ്പോൾ മാത്രം അറിയുന്ന ഒരു വിലയായി ഒരു വോട്ടിന്റെയോ തീരുമാനത്തിന്റെയോ ചില മറ്റ് രീതികളിലുള്ള പ്രലോഭനങ്ങളുടെയോ ഒക്കെ പേരിൽ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ബോധപൂർവം ആളുകൾ ശ്രമിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജനങ്ങൾക്ക് ഉറപ്പുണ്ട് പലതും, പക്ഷേ ജനങ്ങളുടെ ആ ഉറപ്പിനും അപ്പുറം അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിന്റെ പ്രതിരോധം എങ്ങനെയാണ് എന്നും ജനങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് തന്നെ വരുന്ന ഉത്തരങ്ങളിലൂടെ തന്നെ ഈ നാടും മമ്പാടും ഒക്കെ സാക്ഷ്യപ്പെടുത്തി മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പറഞ്ഞു വന്നത്, ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീടുകൾ വെക്കുന്നതിൽ ഒരു വാശിയുള്ള പഞ്ചായത്താണ് മമ്പാട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ പഞ്ചായത്തിൽ നാല് ചുവരുകളുടെ സുരക്ഷിതത്വത്തിന്റെ കുറവ് കൊണ്ട്, തൻ്റെതായ ഒരു ഇടം ഇല്ലാതെ പോകുന്നത് കൊണ്ട് തൻ്റെ ഇടമില്ലാത്ത ഒരു തലമുറ ഉണ്ടാകരുത് എന്നുള്ള നിർബന്ധം മമ്പാട് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉണ്ടായിരുന്നു. തൻ്റെതായിട്ടുള്ള ആ ഇടങ്ങൾ ഒരുക്കപ്പെടണമെങ്കിൽ അതിന് ഈ നാല് ചുമരുകളുടെ സുരക്ഷിതത്വം വേണം. അടച്ചുറപ്പുള്ള ആ കൂരയിൽ അന്തി ഉറങ്ങുമ്പോ കിട്ടുന്ന ആത്മവിശ്വാസത്തിന്റെ പേരാണ് തൻ്റെ ഇടം എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് കാലയളവിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ സംവിധാനമായ പഞ്ചായത്തി രാജിന്റെ കീഴിലുള്ള ഭരണ സംവിധാനത്തെ കഴിഞ്ഞ അൻപത്തെട്ട് മാസം നന്നായി ചലിപ്പിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടി ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ മെമ്പർമാരുടെയും പേരിൽ, അത് കണ്ട് ബോധ്യപ്പെട്ട സാക്ഷ്യപ്പെടുത്താൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ വികസന സദസ്സിലെ പങ്കാളികളായിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഔപചാരികമായി ഈ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയിൽ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത് അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മുന്നിലിരിക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾ, അതുപോലെ അംഗൻവാടി വർക്കേഴ്സ്, നമ്മുടെ ആശാ പ്രവർത്തകർ, വിവിധ ഇംപ്ലിമെൻ്റ് ഓഫീസേഴ്സ്.
ഗ്രാമപഞ്ചായത്ത് president C Sreenivasan progress report പ്രകാശനം ചെയ്തു.
Standing committee chairman Shri ex major Muhammad, പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായിട്ടുള്ള ശ്രീ അയ്യപ്പൻ, ബാപ്പാക്ക, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാന്യരെ, വിവിധ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന ക്ഷേമ സേവന പ്രവർത്തനങ്ങൾ ആളുകളുമായി ജനങ്ങളുമായി പങ്കുവെക്കുന്നതിനും നടത്തിയിട്ടുള്ള പദ്ധതികളിൽ പോരായ്മകളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിനും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ടെങ്കിൽ അത് കൃത്യമായി പൊതുജനങ്ങളുടെ, അതായത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഇടയിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ടും അതുപോലെ തന്നെ വരുന്ന ഒരു അഞ്ച് വർഷം അതല്ലെങ്കിൽ ഒരു പത്ത് വർഷം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എങ്ങനെയായിരിക്കണം, ഏതെല്ലാം മേഖലയിൽ എന്തെല്ലാം സാധ്യതകളുണ്ട്, അതിനെന്തെല്ലാം നമ്മൾ ചെയ്യണം, എങ്ങനെയൊക്കെ ആലോചനകൾ നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് നല്ലതുപോലെ നിർദ്ദേശങ്ങൾ സ്വരൂപിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരവസരമാണ് ഇന്ന് സംസ്ഥാന സർക്കാർ വികസന സദസ്സിലൂടെ കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സെപ്റ്റംബർ ഇരുപത് മുതൽ ഈ ഒക്ടോബർ ഇരുപത് വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തും അത്തരത്തിലേക്കുള്ള ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സദസ്സാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് H C Pramod progress report അവതരിപ്പിക്കുകയും ചെയ്തു.
മമ്പാട് മമ്പാടിൻ്റെ മണ്ണിലൂടെ പൊന്നരഞ്ഞാണം കണക്കെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ചാലിയാർ, കുതിരപ്പുഴ, കുറവൻപുഴ, കുറത്തിത്തോട്, എളമ്പുഴത്തോട് എന്നിങ്ങനെയുള്ള ധാരാളം കൈവഴികൾ. ജില്ലയിൽ തന്നെ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വിശേഷണങ്ങളുള്ള മമ്പാടിൻ്റെ വികസന വീഥിയിൽ നിലവിലുള്ള ഭരണസമിതി കൂട്ടിച്ചേർത്ത വികസന നേട്ടങ്ങളാണ് ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്.
വികസനകാര്യ standing committee chairman M T Ahmed സ്വാഗതം പറഞ്ഞു.
അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനങ്ങളുമായി ആ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സംവദിക്കുന്നതിന്, തദ്ദേശ സ്ഥാപനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ.
ക്ഷേമകാര്യ chairperson Sini Shaji, C D S chairperson Shifna Najeeb, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ അശോകൻ, ആസൂത്രണ സമിതി അംഗം പി അയ്യപ്പൻ, അസിസ്റ്റന്റ് സെക്രട്ടറി സൺഷി, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരായ B Muhammad Razak, K Salahuddin, P Muraleedharan, C H Mustafa, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Musaddiq, Nilambur tourism organisation vice president Abdul Samad T C, Parivar secretary Firoz എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ സമീർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്ക് ടാങ്കുകൾ നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയവർ എന്നിവരെ അനുമോദിച്ചു. സദസ്സിൽ ഓപ്പൺ ചർച്ചയും സംഘടിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ chairman ex sub major P Muhammad നന്ദി പറഞ്ഞു. K L seventy one news, Nilambur.